വെച്ചു നമ്മുടെ ചക്ക ഉണ്ടോ?
ഒത്തിരി പ്രാവശ്യം പിന്നെ ഞാൻ കണ്ട പാഷൻ ഫ്രൂട്ട് ഉണ്ടോ?
ആ, വളർന്നു തുടങ്ങി ഈ പ്രാവശ്യം ഉണ്ടായത്. വേണ്ടല്ലോ. എന്തെടുക്കും അവിടെ? ആണോ?
വേണ്ട വേണ്ട, വേണോ?
അടിപൊളി. ആ വേണം വേണം, എനിക്ക് വേണം എനിക്ക് വേണം.
വേണ്ടാ?
കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
വേണ്ട.
ഇനിയുണ്ടോ?
വേണ്ട.
ഉണ്ട്, അപ്പുറത്ത് മഞ്ഞയൊക്കെ വീണ് കിടപ്പുണ്ട്. രണ്ടും ഉള്ളത്.
മഞ്ഞയുണ്ട് മഞ്ഞയുണ്ട്.
ആഹാ, ഉള്ളതല്ലോ.
ഞാൻ അതിനൊരു പാത്രം കൊണ്ട് വന്നു.
ആ ഇനിയുണ്ടോ?
വേണ്ട. മണ്ടയ്ക്കുണ്ടോ? ആ, അതോ കിടക്കുന്നു.
രണ്ട് മൂന്നെണ്ണം കൂടെ ഉള്ളെന്ന് തോന്നുന്നു. അല്ല, ഈ സൈഡിലെല്ലാം ഉണ്ട്.
ഇനി എത്ര? ഒരു നാലഞ്ചെണ്ണം അതിലുണ്ട് പഴുക്കാൻ.
അങ്ങേ സൈഡിൽ വയലറ്റും ഈ സൈഡിൽ മഞ്ഞയുമാണ്.
ആ രണ്ടും
ആ, രണ്ടും ഉണ്ട്. മാ ഇതേ തന്നെ മാ ആ ആ ഒത്തിരി മൂട് അതേലും ഉണ്ടല്ലോ അവിടെ.
ഒരു മൂട്ടിൽ നിന്ന് തന്നെ രണ്ടും. ആ
ആണ്ട് ആണ്ട് കണ്ടില്ലേ? ഇതെല്ലാം അത് തന്നെ. എൻ്റെ കൈ കണ്ടോ?
ആ ആ ആ രണ്ടും രണ്ടും രണ്ടും. ഇത് രണ്ടും കൂടെ എങ്ങനെ ഉണ്ടായി വന്നു ഇവിടെ?
അതറിയത്തില്ല, ഒന്നിച്ച് കൊണ്ടുവന്ന് എന്തായാലും കായ ഇട്ടതാ. പക്ഷേ ഏതാണ്ട് രണ്ടുമുണ്ട്, വയലറ്റും ഉണ്ട് മഞ്ഞയുണ്ട്.
ആ
ഉണ്ട് വേണ്ട, അഞ്ചെണ്ണം കിട്ടി.
കാണിച്ചേ. ആ അഞ്ചെണ്ണം കിട്ടി.
തിന്നാൻ മിടുക്കല്ലേ? വാ.
അത് തന്നെ, ഒരു സംശയവും വേണ്ട.
ആ, അതാ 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 അതാ
എല്ലാം ഞാൻ നട്ട് വളർത്തില്ലേ ഞാൻ തിന്നിരിക്കും.
അതാ അതാ അതാണ് ശരിയാ. നട്ട് വളർത്താൻ പറഞ്ഞ പാടാ. പാഷൻ ഫ്രൂട്ട് കണ്ടോ?
അതിൽ ഒരെണ്ണത്തിന് നിന്റെ നിറം തന്നെ ആണല്ലോ.
ആ, അതാ എന്നെപ്പോലിരിക്കുന്ന പാഷൻ ഫ്രൂട്ട് കണ്ടോ?
ആ ഓ സുന്ദരിയേ.
ആ, കണ്ണ് കടിച്ചോണ്ട് കാര്യമില്ല കേട്ടോ.
ചേച്ചി എങ്ങനെയാ ഇത് തിന്നാൻ പോന്നേ?
ഞാനിപ്പോൾ ഇത് മുറിക്കാൻ പോവുക.
ആ മുറിച്ചിട്ട്
മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് തന്നെ പഞ്ചാരയൊക്കെ ഇട്ട് ഇപ്പം എടുക്കും.
എന്തേ അതിനകം ഒന്ന് കണ്ട്.
വേണ്ട വേണ്ട,
ആ ആ കൊള്ളാം കേട്ടോ, രസമുണ്ട് കാണാൻ, നല്ല മണവടി.
ഉണ്ടോ കണ്ടോ?
ഇതിലെന്തോ ചെയ്യാൻ പോവാ?
ഇപ്പം പഞ്ചാരയൊക്കെ ഇട്ട്, എനിക്ക് പഞ്ചാര മതി.
ഉപ്പല്ലേ ഇടുന്നേ? ആ പഞ്ചാരക്കുട്ടിക്ക് പഞ്ചാര മതി.
ഉപ്പ് വേണമെങ്കിൽ ഞാൻ പോയി ഇട്ട് തിന്നോ, വേണ്ട അവിടെ ഇരിപ്പുണ്ടല്ലോ വേറെ. ഇതിപ്പം ഞാൻ പഞ്ചാരയൊക്കെ ഇട്ട് ഞാൻ തിന്നാൻ പോവുക.
ഓ എന്തൊക്കെ ഇതെങ്ങനെയാ ഇങ്ങനെയൊക്കെയാ തിന്നുന്നതെന്ന് മനസ്സിലാക്കി.
ഓ, അറിയത്തില്ല. ഓഹോ,
ഞങ്ങളിതിനകത്തൊരു ഉപ്പം കിട്ടും, നടുക മുറിക്കും.
ആ, ഞാൻ ഉപ്പ് ഇടത്തില്ല, ഞാൻ ഇങ്ങനെ വേണ്ട വേണ്ട.
ഞങ്ങളിങ്ങനെ നടുക മുറിക്ക്, നടുക മുറിച്ചിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ആ, നല്ല രുചി.
ഏ നല്ല നല്ല രുചി. കൊച്ചു കുഞ്ഞാന്നാ അപ്പുറം വിചാരം.
ആ, കൊതി വിടരുത് കേട്ടല്ലോ.
അതൊന്നുമില്ല അതൊന്നുമില്ല.
അവിടെ പോയി വേറെ എടുത്ത് കണ്ടിച്ച് തിന്നോണം.
കൊള്ളാവോ?
നല്ല മധുരമുണ്ട്.
ആണോ ആണോ ആണോ?
മധുരം ഇടണ്ടായിരുന്നു, അതുപോലെ മധുരം.
ഇനി ഞാനൊന്ന് നോക്കാം, കഴിച്ച് നോക്കാം. ഓക്കെ.
ആ, ആട്ടെ.